ഉണ്ണിമിശിഹായുടെ പിറവി തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ഏവർക്കും. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു നല്ല അപ്പൻ തന്റെ ഏകപുത്രനെ ലോകത്തിന് സമ്മാനമായി നൽകിയതിന്റെ പുണ്യ ഓർമ്മയാണ് ക്രിസ്മസ്. പരിമിതികളില്ലാതെ ദൈവം ലോകത്തെ സ്നേഹിക്കുന്നു. അനന്ത സ്നേഹസാഗരമായി ദൈവം മനുഷ്യന്റെ പരിമിതികളിലേക്ക് ഇറങ്ങി വന്ന അനുഗ്രഹത്തിന്റെ തിരുനാൾ. ഈ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാമെന്ന് നമുക്ക് പറഞ്ഞു തന്ന, സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ആ വലിയ മനുഷ്യന്റെ ജന്മത്തോടു കൂടിയാണ് കാലഘട്ടം തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടത്. ഇന്ന് നക്ഷത്ര വിളക്കുകളുടെയും ക്രിസ്മസ് ട്രീയുടെയും കരോൾ ഗാനത്തിന്റെയുമൊക്കെ അകമ്പടിയോടുകൂടി ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഒരിക്കൽ ഒരു പിഞ്ചു കുഞ്ഞ് നക്ഷത്രം കണ്ടപ്പോൾ അവന്റെ അപ്പനോട് പറഞ്ഞു, അപ്പച്ച, ആ നക്ഷത്രം കാണാൻ എന്ത് രസമാണല്ലേ, എന്നാൽ അതിന്റെ ഉള്ളിലെ ആ ബൾബ് പ്രകാശിക്കുന്നില്ല എങ്കിൽ ഒരു രസവും ഉണ്ടായിരിക്കില്ല. സ്നേഹമുള്ളവരെ, ഇത് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വത്തോ സൗന്ദര്യമോ സമ്പത്തോ പ്രതാപമോ പ്രൗഢിയോ അധികാരമോ എന്തൊക്കെയുണ്ടായാലും ഈശോ എന്ന ആ വലിയ ചൈതന്യം നമ്മളില്ല എങ്കിൽ, നമ്മുടെ ഉള്ളിൽ ഈശോ എന്ന് പിറക്കുന്നില്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ആ നക്ഷത്രം പോലെ വെറും ഒരു ഡിസൈൻ മാത്രമായിരിക്കും. നമ്മുടെ കുറവുകളിലേക്ക് ക്രിസ്തു വന്ന് പിറക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം പ്രകാശമുള്ളതായി തീരുന്നത്. അതിന് നാം സ്വയം എളിമപ്പെടണം, ശൂന്യവൽക്കരിക്കപ്പെടണം, ഉണ്ണീശോയെ പോലെ സ്വയം ചെറുതാകണം. ലോകരക്ഷകന് വേണമെങ്കിൽ മണിമാളികയിലോ രാജകൊട്ടാരത്തിലോ ജനിക്കാമായിരുന്നു. എന്നാൽ വന്നു പിറന്നത് ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്തിലാണ്. അതെ, ലോകരക്ഷകന്റെ ജനനം വൈക്കോൽ പരപ്പിലായിരുന്നു. നിലാവും റാന്തൽ വിളക്കും നക്ഷത്രങ്ങളുമായിരുന്നു ആ ഇരുട്ടിന്റെ മറ നീക്കിയത്. പാവപ്പെട്ട ആട്ടിയന്മാരുടെ കയ്യിലെ കമ്പിളിക്കീറുകളാണ് ആ ദിവ്യശിശുവിന്റെ തണുപ്പകറ്റിയത്. അങ്ങനെ തണുപ്പുള്ള ആ രാത്രിയിൽ ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്തിൽ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി, ദരിദ്രരിൽ ദരിദ്രനായി ഉണ്ണി യേശു വന്നു പിറന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു സന്ദേശമുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഇത് മതിയെന്ന് പറയുവാൻ നമ്മുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുന്ന ആ വലിയ സന്ദേശം. ക്രിസ്മസ് ഇടം കിട്ടാത്ത തിരുനാളാണ്. ഉണ്ണിക്ക് ജനിക്കുവാൻ ഇടം കിട്ടാതെ വന്നപ്പോൾ ആ കാലിത്തൊഴുത്തിൽ ഇടം കൊടുത്തപ്പോഴാണ് ആരാരും അറിയപ്പെടാതിരുന്ന ആ ആല ചരിത്രത്തിന് വഴിമാറിയത്. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ക്രിസ്തുവിന് പിറക്കുവാൻ ഇടം കൊടുക്കാം. അങ്ങനെ നമ്മുടെയൊക്കെ കുടുംബം തിരുക്കുടുംബമാക്കി മാറ്റാം. ഉണ്ണിയേശുവിനെ പോലെ സ്വയം ചെറുതായിക്കൊണ്ട്, ശൂന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ട്, തോറ്റുകൊടുത്തുകൊണ്ട്, വിട്ടുകൊടുത്തുകൊണ്ട്, ഒന്ന് താണുകൊടുത്തുകൊണ്ട് ജീവിതം വിജയകരമാക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാം എളിമയുടെ, ലാളിത്യത്തിന്റെ, ചെറുതാകലിന്റെയൊക്കെ പാഠം. അങ്ങനെ ഈ ക്രിസ്മസ് നമുക്കും ചൈതന്യമുള്ളതായി തീരട്ടെ.